ഹലോ, ഞാൻ doctor T M Gopinatha Pillai. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൃദയാഘാതം ഇന്ന് വളരെ സാധാരണ രോഗമായി മാറിയിരിക്കുകയാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് നമുക്ക് ഓരോ ദിവസവും ഹൃദയാഘാതത്തെപ്പറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന രോഗം ഹൃദയാഘാതമാണ്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതും പ്രത്യേകിച്ച് കേരളത്തിൽ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മൾ ചെറുപ്പക്കാരിൽ പോലും ഇന്ന് ഹൃദയാഘാതം ഉണ്ടാകുന്നു, ചിലപ്പോൾ മരണമടയുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളിലും ഇന്ന് ഹൃദയാഘാതം കൂടുതലായിട്ടുണ്ട്. കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെ എണ്ണമാണെങ്കിൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം? അല്ലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഹൃദയാഘാതം വളരെ ചെറുപ്പത്തിൽ മുതൽ തന്നെ ഉണ്ടാകുന്നത്? എന്താണ് പരിഹാര മാർഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ ചർച്ച ആരംഭിക്കുമ്പോൾ മൂന്ന് സംഭവങ്ങളാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വരുന്നത്. അതായത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, അമേരിക്കയിൽ റോഡ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ട ഒൻപത് മുതൽ പത്തൊൻപത് വയസ്സ് പ്രായമുള്ള കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു, കൗമാരപ്രായക്കാരുണ്ടായിരുന്നു. അവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അവരുടെ കൊറോണറി ധമനികളിൽ, അതായത് ഹൃദയത്തിന് രക്തം നൽകുന്ന ധമനികൾ വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിയാണ്. അപ്പോഴാണ് അവർ മനസ്സിലായത് ഒൻപത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ കൊറോണറി ധമനികളിൽ ഏതാണ്ട് പത്ത് ശതമാനം ബ്ലോക്കുണ്ടായി എന്നുള്ളതാണ്. കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി അവിടെ പത്ത് ശതമാനം അടഞ്ഞുപോയി എന്നാണ്. പത്തൊമ്പത് വയസ്സുള്ള മറ്റു രണ്ട് മൂന്ന് പേരിൽ ഏതാണ്ട് ഇരുപത് ശതമാനം ബ്ലോക്കാണ് ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ലോകത്ത് തന്നെ ഡോക്ടർമാരുടെ ഇടയിൽ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിട്ടാണ് ഇന്നും അതിനെ പരിഗണിക്കുന്നത്. പിന്നെ മറ്റൊരു സംഭവമുണ്ട്. ഏതാണ്ട് മൂവായിരം രോഗികളിൽ, അതായത് പത്ത് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള മൂവായിരം ആൾക്കാരിൽ നടത്തിയ ഒരു പഠനവും വളരെ പ്രശസ്തമാണ്. ആ പഠനത്തിൽ നിന്നും മനസ്സിലായത് പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരിൽ പോലും ഇരുപത് ശതമാനം ബ്ലോക്ക് ഉണ്ടാകുന്നു എന്നാണ്. പിന്നെ മൂന്നാമത്തെ സംഭവം നമ്മൾ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ചെന്നൈയിലുണ്ടായതാണ്. അതായത് ഒരു യുവ ഡോക്ടറായ മുപ്പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കാർഡിയോതൊറാസിക് സർജൻ, വളരെ ഫേമസ് ആയിട്ട് ഏതാണ്ട് രണ്ടായിരത്തോളം ഹൃദയ ശസ്ത്രക്രിയ ചെയ്ത് ഈ ഹൃദയാരോഗ്യത്തെപ്പറ്റിയൊക്കെ ധാരാളം അറിവുള്ള ആ ഡോക്ടർ ആശുപത്രിയിൽ റൗണ്ട്സിനിടയിൽ കുഴഞ്ഞു വീണ് പെട്ടെന്ന് മരിക്കേണ്ട ഒരു സന്ദർഭമുണ്ടായി. കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ എല്ലാം സി പി ആറും എല്ലാം ചെയ്തു. എന്നിട്ടും നമുക്ക് അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല.
അവസാനം കണ്ടുപിടിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൊറോണറി ധമനിയിൽ നൂറ് ശതമാനം ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്നാണ്. ഈ മൂന്ന് സംഭവങ്ങളും സൂചിപ്പിക്കുന്നത് നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നത് നമ്മുടെ കൊറോണറി ധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന ഉണ്ടാകുന്നത് കൊണ്ടാണ്. പക്ഷേ ആ ബ്ലോക്ക് ഉണ്ടാകുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല എന്നാണ്. ചെറുപ്പം മുതൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഹൃദയാഘാതത്തിൻ്റെ വിത്തുകൾ പാകുന്നുണ്ട്. ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയിൽ പത്ത് ശതമാനം ബ്ലോക്കുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ആഹാര രീതി ശരിയായിരുന്നില്ല, അവർക്ക് ശരിയായ വ്യായാമം കിട്ടുന്നില്ലായിരുന്നു, അവരുടെ കൊറോണറി അവരുടെ കൊളസ്ട്രോൾ ലെവല് കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഈ കൊളസ്ട്രോൾ അല്ലെ ചീത്ത കൊളസ്ട്രോൾ അവരുടെ കൊറോണറി ധമനിയിൽ അടിഞ്ഞുകൂടി ബ്ലോക്കിൻ്റെ ആരംഭം ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഈ ഹൃദയാഘാതം വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചേ പറ്റൂ. അത് ചെറുപ്പം മുതൽ ശ്രദ്ധിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് എന്നാണ് കാർഡിയോളജിസ്റ്റുകൾ പറയുന്നത്. കാരണം ഈ ഹൃദയാഘാതത്തിൻ്റെ വിത്തുകൾ നമ്മുടെ ശരീരത്തിൽ പാകുന്നത് ഏതാണ്ട് എട്ടോ അല്ലെങ്കിൽ ഒൻപതോ വയസ്സ് പ്രായമുള്ളപ്പോൾ മുതലാണ്. ചിലപ്പോൾ അതിലും ചെറുപ്പത്തിൽ തന്നെ അവരുടെ ശരീരത്തിൽ ഇതിൻ്റെ വിത്തുകൾ പാകാൻ സാധ്യതയുണ്ട്. അത് പതുക്കെ പതുക്കെ ബ്ലോക്ക് വലുതായി പത്ത് വർഷം കൊണ്ടോ പതിനഞ്ച് വർഷം കൊണ്ടോ അല്ലെ ഇരുപത് വർഷം കൊണ്ടോ ഒക്കെയാണ് ചിലപ്പോൾ അത് കംപ്ലീറ്റ് ബ്ലോക്കായി നമ്മുടെ ഹൃദയ പേശികൾക്ക് രക്തം കിട്ടാതെ വരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ മൂന്ന് സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ കൊച്ചു കുട്ടികൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ മുതൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. നമുക്ക് ജങ്ക് ഫുഡ് അറിയാം. ജങ്ക് ഫുഡ്, സമോസ, പപ്സ് തുടങ്ങിയ ജങ്ക് ഫുഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ധാരാളം കാലറി നമ്മുടെ ശരീരത്തിലെത്തും. അപ്പോൾ ജങ്ക് ഫുഡ് കൊടുക്കുന്നതിൽ നമുക്കൊരു റെസ്ട്രിക്ഷൻ വേണം. പഞ്ചസാര ഉപയോഗിക്കുന്നതിൽ ഒരു റെസ്ട്രിക്ഷൻ വേണം. ഉപ്പ് കൊടുക്കുന്നതിൽ ഒരു റെസ്ട്രിക്ഷൻ വേണം. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ ഹെൽത്തി ഫുഡ് മാത്രമേ കൊടുക്കാവുള്ളൂ. അവർക്ക് കോള പോലെയുള്ള പാനീയങ്ങൾ ദാഹത്തിന് വേണ്ടി കുടിക്കാൻ കൊടുക്കരുത്. അപ്പോൾ ഹെൽത്തി ഫുഡ് എന്നാണ്, അൺഹെൽത്തി ഫുഡ് എന്നതാണ്, അതിനെ വേർതിരിച്ച് വളരെ നല്ലപോലെ തന്നെ നമ്മളതിനെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഹെൽത്തി ഫുഡ് മാത്രമേ ചെറുപ്പം മുതൽ കുട്ടികൾക്ക് കൊടുക്കാവുള്ളൂ. ഹെൽത്തി ഫുഡ് കഴിക്കാൻ അവരെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ശീലിപ്പിക്കണം. നമ്മുടെ മാതാപിതാക്കൾ ആ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. കണ്ട കണച്ചാതി എല്ലാം അവർക്ക് ആഹാരമായിട്ട് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ അവരുടെ ആരോ കൂടുതൽ വണ്ണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആരോഗ്യമുണ്ട് എന്നാണ് പല മാതാപിതാക്കളും കുട്ടികളെപ്പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത്. അത് മാറണം.
കുട്ടികൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ അത് ഹെൽത്തി ആയിരിക്കണം എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ വളർന്നു കഴിയുമ്പോഴും, അതായത് കൗമാരപ്രായമൊക്കെ ആകുമ്പോഴും അവർ അവരുടെ ഈ ആഹാര കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് നമ്മുടെ വ്യായാമം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ കുട്ടികൾക്ക് വ്യായാമം വേണം, കൗമാരപ്രായക്കാർക്ക് വ്യായാമം വേണം, നമ്മുടെ യുവജനങ്ങൾക്ക് വ്യായാമം വേണം, പ്രായം ചെന്നവരായാലും വ്യായാമം വേണം. ഒരു ദിവസം നമ്മൾ ഒരു മണിക്കൂർ വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. എല്ലാ മനുഷ്യരും അത് ചെയ്യണം. കാരണം നമ്മുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇങ്ങനെ കസേരയിൽ ഇരിക്കാനോ ജോ ഇരുന്ന് ജോലി ചെയ്യാനോ അല്ല. നമ്മുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നടക്കാനും എടുക്കാനും പ്രവൃത്തികൾ ചെയ്യാനും സ്റ്റെപ്സ് കയറാനും അല്ലെ ചാടാനും ഒക്കെയാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് അങ്ങനെയുള്ള യാതൊരു പ്രവൃത്തികളും ചെയ്യേണ്ടി വരുന്നില്ല. നമുക്ക് അധ്വാനം വരുന്ന പ്രവൃത്തികൾ ഇന്ന് തുലവും കുറവാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകാനും നമ്മുടെ രക്തഓട്ടം വർദ്ധിപ്പിക്കാനും നമ്മുടെ ഹൃദയ ആരോഗ്യം നമുക്ക് കീപ്പപ്പ് ചെയ്യാനും അല്ലെ അതിനെ പരിപോഷിപ്പിക്കുവാനും നമുക്ക് ഒരു ദിവസം ഒരു മണിക്കൂർ വ്യായാമം ചെയ്താലേ പറ്റൂ. അവ ഏതെങ്കിലും തരത്തിലുള്ള എയറോബിക് വ്യായാമം മതി. നല്ല നമ്മൾ ബ്രിസ്ക് വാക്കിംഗ്, അതായത് വേഗതയിലുള്ള നടപ്പാകാം, സൈക്ലിംഗ് ആകാം, നമ്മൾ ട്രെഡ്മില്ലിലേക്ക് കയറുന്ന വ്യായാമമാകാം, നീന്തലാകാം, എയറോബിക് ഡാൻസ് ആകാം, തുടങ്ങിയ ഏതെങ്കിലും ഒരു എയറോബിക് വ്യായാമം നമ്മുടെ ഹൃദയത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കുട്ടികളാണെങ്കിൽ അവരെ കളിക്കാൻ വിടണം. എട്ടാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണേലും അവർക്ക് പഠിത്തം മാത്രം പോരാ, അവർക്ക് ആരോഗ്യം സംരക്ഷിക്കണം. പല മാതാപിതാക്കളും വിചാരിക്കുന്നത് പഠിത്തം മതി, കളി വേണ്ട എന്നുള്ളതാണ്. പലപ്പോഴും അവർ കളികൾ കമ്പ്യൂട്ടറിലും മറ്റും കാണുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ കളിക്കുന്നില്ല. കളിക്കുന്നതിന് പകരം അവർ കളി കാണുകയാണ് ചെയ്യുന്നത്. ഈ സിസ്റ്റത്തിനൊരു മാറ്റം വരുത്തണം. നമ്മൾ ഒരു മണിക്കൂർ എല്ലാ കുട്ടികളെയും കളിക്കാൻ വിടണം, അല്ലെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധ്വാനം വരുന്ന പ്രവൃത്തികൾ വേണം, അല്ലെങ്കിൽ വ്യായാമം വേണം. അത് എല്ലാവർക്കും വേണം എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എങ്കിലേ നമുക്ക് നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റുകയുള്ളൂ. പിന്നെ നമ്മൾ ഉറക്കത്തിൽ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഏതാണ്ട് ഏഴ് മണിക്കൂറെങ്കിലും മിനിമം ഉറക്കം വേണം. പലപ്പോഴും നമ്മൾ ഉറക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ പകലും ഒന്നെങ്കിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കുകയാണ്. ഒരു ദിവസം ഉറങ്ങിയില്ല കുഴപ്പമില്ല, അടുത്ത ദിവസം നമ്മളത് മേക്കപ്പ് ചെയ്യാം എന്ന് വിചാരിക്കുന്നവരും ധാരാളമുണ്ട്. അതും ശരിയല്ല. നമ്മുടെ എല്ലാ ദിവസവും അത് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഹൃദയ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ എല്ലാ ദിവസവും മിനിമം ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ സുഖനിദ്ര നമുക്ക് ലഭിച്ചിരിക്കണം. പിന്നെ നമ്മുടെ സ്ട്രെസ്സിൻ്റെ ലെവൽ കുറയ്ക്കണം. നമ്മൾ സ്മോക്ക് ചെയ്യുന്നവരാണെങ്കിൽ പുകവലി നിർത്തണം. അമിത മദ്യപാനം അപകടകരമാണ്. തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹൃദയ ആരോഗ്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും.
പിന്നെ ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോൾ പോലെ തന്നെ നമ്മളൊരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് അവരുടെ ഷുഗർ നോക്കണം, ഫാസ്റ്റിംഗ് ഷുഗർ നോക്കണം, മൂന്ന് മാസത്തെ ആവറേജ് നോക്കണം, ലിപ്പിഡ് പ്രൊഫൈൽ നോക്കണം, അവരുടെ വേസ്റ്റിൻ്റെ സർക്കംഫറൻസ് നോക്കണം. ഇങ്ങനെയുള്ള മെഡിക്കൽ പരിശോധനകൾ അല്ലെ ചെക്കപ്പ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ, ഒരു കുട്ടിയുടെ ശരീരത്തിൽ ഈ ഹൃദയാഘാതത്തിൻ്റെ വിത്തുകൾ പാകിയില്ല. വിത്ത് ഇത് അഥവാ ഇനിയും വിത്ത് പാകിയാൽ തന്നെ അത് കിളുത്തു വരികയോ അത് വളരുകയോ ചെയ്യുകയില്ല. നമ്മളത് നമുക്ക് ചെയ്യാൻ ധാരാ ഹൃദയാഘാതം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ധാരാളം സമയമുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പുള്ള ഓരോ ഘട്ടത്തിലും നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഹൃദയ ആരോഗ്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.